ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, നമ്മളൊരു യാത്ര പോവാണ്. വേറൊന്നല്ല, നമ്മൾ ബത്തേരിക്ക് പോവാണ്. ഇതൊരു വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വ്ളോഗാണ്. എന്താടാ ഈ സ്പെഷ്യൽ ആയിട്ടുള്ള വ്ളോഗ്?
ഇതിന് മുന്നുള്ള ഒരു വ്ലോഗ് എടുത്തിട്ടില്ല, അതുകൊണ്ട്.
ആ മുന്നേ കുറച്ച് ദിവസമായി വ്ളോഗ് എടുത്തത് അതുകൊണ്ടാണോ?
അതല്ല, അളിയൻ പറ.
പിന്നെന്താ എന്താടാ സ്പെഷ്യൽ ആയിട്ടുള്ള വ്ളോഗോ?
ആ എന്താ?
ആ നമ്മളെ ചാനലിൽ ഒമ്പത് ലക്ഷം കൂട്ടുകാരായിട്ടുള്ള ഫസ്റ്റത്തെ വ്ളോഗ്
ആ ആദ്യത്തെ വ്ലോഗ്
ആ അതുകൊണ്ട് വേറൊരു സ്പെഷ്യൽ ഉണ്ട്.
അല്ലേ?
ക്രിസ്മസ് കഴിഞ്ഞിട്ട് എടുക്കുന്ന ആദ്യത്തെ ക്രിസ്മസിന്റെ വീഡിയോ ഇട്ടിട്ടില്ല.
ഓടാ സ്പെഷ്യൽ ആയിട്ടൊരു
നമ്മള് പുൽക്കൂട്
അളിയൻ പോകുന്നതിന്റെ വ്ളോഗോ?
ഏ
പുൽക്കൂടുണ്ടാക്കിയത് ഇഷ്ടായോ?
ഞാൻ പോണേന്റെ
എന്താ സ്പെഷ്യല്? നീ എന്താ ഉദ്ദേശിക്കുന്നത്?
ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല. ഈ വർഷം അളിയൻ പോയി കഴിഞ്ഞാൽ അടുത്ത വർഷം അളിയൻ വരുവുള്ളൂ.
അമ്പമ്പോ, അടുത്ത അടുത്ത കൊല്ലം കാണാളിയാ.
അയ്യോ
അതെടുത്ത
നമ്മൾ അത്രയ്ക്കൊക്കെ ചിന്തിച്ചില്ല.
അല്ലേ?
എല്ലാവരും ഒരു വാവ് അടിച്ച്
ഇക്കളിക്കുന്ന് ഇക്കളിക്കുന്ന്
ഏ ഇക്കിളിക്കുന്ന്
കൊച്ചിനോട് ആരാ പറഞ്ഞ ഇങ്ങനെ ചോദിക്കാൻ? ഇക്കിളി കൊന്ന് ചാടിക്കാൻ ആരാ അപ്പ ചോദിക്കാൻ പറഞ്ഞേ?
ഞാൻ തന്നെ
അവൻ തന്നെ
സാധാരണ നീ ആണല്ലോ അവന്റെ കീ കൊടുക്കുന്ന പാവ.
അവൻ തന്നെ പറഞ്ഞതാ.
പൊന്നു ഇന്നലെ പറഞ്ഞില്ലേ ചാച്ചനോട് കിക്കിളിക്കുന്ന് ചാടിക്കാൻ?
ഞാനോ?
കഴിഞ്ഞ പ്രാവശ്യം അപ്പേനെ കൊണ്ടുവിടാൻ നേരത്ത് പറഞ്ഞില്ലേ?
ആ ആ ആ അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ബസ് സ്റ്റാൻഡിലേക്കാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. K S R T C bus സ്റ്റാൻഡില്, ബത്തേരിയില് അല്ലേ?
Garage
ഇച്ചാച്ച
ഗാരേജ്. കുഞ്ഞേച്ചിന്റെ മുഖത്ത് കണ്ടോ?
ഇച്ചാച്ച ഇക്കിളിക്കുന്ന് കാട്ടിച്ച്
ബൈക്ക് ക്ലബ് അല്ല, സന്തോഷ. കരയുന്നയാ? ഓ, ഇപ്പഴേ ടിഷ്യൂ ഒക്കെ എടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. കാര കാര
ഇച്ചാച്ച ഇക്കിളിക്കുന്ന്.
ബാഡ് ബോയാ പറയണോ? പല്ലിലെന്താ? അങ്ങനെ അളിയാ, ഈ വർഷം പോയി കഴിഞ്ഞാ ഇനി അടുത്ത വർഷമേ വരുള്ളൂ. ഹാപ്പി അഡ്വാൻസ് ന്യൂ ഇയർ അളിയാ.
Okay.
Okay.
happy advance new
വണ്ടി
സമയം വന്ന്
year.
നോക്ക്, Padmini
Advance happy new year. അമ്പോ, പത്മിനി പോയുണ്ടോ?
ഇല്ല,
നീ പിന്നെ എവിടെ നോക്കിയിരിക്കുവോ?
ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ഞാൻ പത്മിനെ നോക്കി ഇവൻ എഡിറ്റ് ചെയ്യുമ്പോ പറയും, നീ എന്ത് തേങ്ങാക്കൊലയെ നോക്കിട്ടാ വീഡിയോ എടുത്ത് വെച്ചേന്ന്.
ഇനി അവൻ ചോദിക്കും നീ എന്തിനാ പത്മിനി എടുക്കാഞ്ഞേന്ന്.
ഇത് രണ്ടും ചെക്ക്. സംഭവം ആ കൂട്ടുകാര് പറഞ്ഞ പിന്നെ സംഭവം കൈയുള്ള ബനിയൻ ഇട്ടിട്ടില്ല കേട്ടോ.
അടിപൊളി.
അല്ല അളിയാ, അല്ലേ?
ഏ
അളിയൻ വന്നിട്ട് ഇത്ര ദിവസമായി, ഇവൻ ഇന്ന് വരെ കൈയുള്ള ബനിയൻ ഇട്ടിട്ടുണ്ടോ?
ഓ എടാ, ഇത് ഓർഡർ കൂടാണ് അഡ്ജസ്റ്റ് ചെയ്യണേ. അനക്കാറുണ്ടോ നീ?
അളിയൻ കണ്ട അളിയൻ അറിഞ്ഞില്ലല്ലോ അല്ലേ? സാമ്പോയിന്റെ ആരാധകനെ, ആരാധിക ആരാധിക.
ആരാധിക ദിക ദിക
ആ എന്താ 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 എന്താ
അതിലെന്താ നോക്ക
എന്റെ കുഞ്ഞെ, നീ കുശും പിടിച്ചിട്ട് നീ കുശും പിടിച്ചിട്ട് കാര്യമില്ല.
മൃദുലയൊക്കെ
എന്റെ പൊന്നെ കുശുമ്പ് കളിയാ, കേക്കളിയാ, എങ്ങോട്ടോ കളിയാ. ആ എന്താ ചേട്ടൻ ഇങ്ങനെ സാമേട്ടൻ, ആ സാമേട്ടൻ
സാമേട്ടൻ.
സാമേട്ട സാം ചേട്ടനാ.
ആ സാമേട്ടൻ ആണേ.
ആ എന്റെ പൊന്നെ കുഞ്ഞാ,
സാമേട്ടൻ ഇങ്ങനത്തെ ഉടുപ്പിട്ടാ മതി, ഇതാണെങ്കിൽ നല്ലോണം മസില് കാണാന്നോ അങ്ങനെ എന്തൊക്കെയായിരുന്നല്ലോ, മറന്നുപോയി.
മസിലെന്ന് കേട്ടോ ഞാനിന്റെ.
മസ്-
ആ
സന്തോഷം.
മസ്-
ഇപ്പൊ ജിമ്മില് പോകുന്നുണ്ടോ? അത് അത്രയും ദിവസം പോകാത്തവൻ അന്ന് പോവുകയും ചെയ്തു.
അല്ല, ഇപ്പൊ പോണില്ലല്ലോ.
ഇല്ല, ഇപ്പൊ പോകുന്നില്ല.
കൂട്ടുകാരി ഒന്ന് കമന്റ് ഇടാ, എന്നാലും അവൻ പോവുള്ളൂ.
അതെ, നിങ്ങൾ എന്നും കമന്റ് ഇടേണ്ടതാണ്.
അതെ, വയനാടിന്റെ മിസ്റ്റർ പോഞ്ഞിക്കര.
തേങ്ങാ കൊല.
മിസ്റ്റർ പുൽപ്പള്ളി അങ്ങനെ പോഞ്ഞിക്കരയാവണേ.
ആ ഇങ്ങനത്തെ ഇങ്ങനത്തെ ബനിയൻ ഇട്ടാ മതി, ഇതാ ചേരുന്നേന്ന്. പിന്നെ സംഭവം
ആ തുണി ഊരിയിട്ടില്ല.
പിന്നെ പിന്നെ ഒരു ദിവസം ഇടും, അടുത്ത ദിവസം മറിച്ചിടും.
ഇത് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ കൂട്ടുകാരെ, മമ്മിയും പപ്പയും വന്നിട്ടില്ല കേട്ടോ അളിയനെ കൊണ്ടുവിടാന്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടേല് ഇന്ന് ഞായറാഴ്ചയാണ്.
എന്തോ
അപ്പൊ മമ്മി എന്ത് ചെയ്തു, ഇന്ന് മമ്മിക്ക് ഹാപ്പി ക്രിസ്മസിന്റെ പരിപാടിയാണ്.
നമ്മൾ രാവിലെ പുഴവെള്ളത്തിൽ പോയില്ല, എന്നിട്ട് ഈ കൊമ്പുള്ള ആനേനെ ഈ കൊമ്പില്ലാത്ത ആനേനെ കണ്ട.
അത് ഇന്നാണോ പോയേ? എന്നോ പോയത്. അയ്യോ, വളവ് വളവ്.
നീ അളിയനെ കൊണ്ടുവിടാൻ പോവാന്ന് പറഞ്ഞോ നീ?
ആ പറഞ്ഞോ, ബസ് സ്റ്റാൻഡിലേക്ക് പോ. ബസ് ആ
ഇത് എത്ര പ്രാവശ്യം പറയണ അളിയനെ കൊണ്ടുവിടുവാന്ന്.
ഒരേ ഒരു അളിയനല്ലടാ ഉള്ളൂ.
രാവിലെ ആനേനെ കാണാൻ പോയേ.
എത്ര തവണ കൊണ്ടുവന്ന് പറഞ്ഞു? നീ ഒരു തവണ കൊണ്ടുവന്നാ പോരെ. ഇവിടെ എന്തോ ഉണ്ടല്ലോ.
എത്ര വട്ടോ ആനയോ?
എന്താ ആനയാ? എല്ലാരും വണ്ടി നിർത്തിയിട്ടുണ്ടല്ലോ. ആ
എവിടെ എവിടെ എവിടെ?
എവിടെ?
ദേണ്ട്, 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 കൊമ്പൻ. ദേ കൊമ്പനാന, കൊമ്പനാന.
ഇത് താത്തടാ, ഗ്ലാസ്
ഡൂഡു കണ്ടോ?
എടുക്ക് എടുക്ക്.
താത്തടാ.
അത് അവിടുന്ന് ഊർനാടി പോലെ ഇങ്ങ് ഊർന്നിങ്ങ് വരും കേട്ടോ.
എന്റെ പൊന്നേ,
പിന്നെ ഇടിച്ച് നിൽക്കും എക്സ് യു വിക്കകത്തായിരിക്കും.
ആ അതിന്റെ വാവയുണ്ട്.
എടാ ഇച്ചിരി മുന്നോട്ട്. അവൻ വാ കറക്റ്റ്. ആ നിർത്ത് നിർത്ത്.
അത് അമ്മ
കണ്ടോ?
വാ, എന്തോ
അമ്മ അതിന്റെ വാവയുണ്ട്.
ഓ ആ വാവയില്ലല്ലോ, ഒരെണ്ണല്ലേ ഉള്ളൂ.
വാവയുണ്ടോ?
പിന്നെ പട്ടിണിയാണോ?
അതിന്റെ വയറ്റില് വാവയുണ്ടെന്ന്.
കൊമ്പന്റെ വയറ്റിലാ? ആ കൊമ്പനാ
അ- അല്ല, അതിന്റെ അടിയില്
അടിയിലില്ലപ്പാ, ബേബി ഇല്ല, ബേബി ഇല്ല, അത് മാത്രമേ ഉള്ളൂ.
ഇല്ല, ഒറ്റയ്ക്കാണ്.
ഒറ്റയ്ക്ക്
അങ്ങനെയുള്ളതിനാണ് ഒറ്റ കൊമ്പൻ എന്ന് പറയുന്നത്. അങ്ങനെ പറയും.
ഒറ്റ കൊമ്പൻ.
ഒറ്റ കൊമ്പനാനേ ആനേ ആനേ
കുഞ്ഞു കണ്ടോടി?
പണ്ടൊരാളെ
ആനാ.
ആ
പണ്ടൊരാളെ ഈ നമ്മുടെ പുൽപ്പള്ളി ബത്തേരി കാട്ടിക്കൂടെ ഇങ്ങനെ വണ്ടിക്ക് പോയിട്ട് രാത്രി വന്നിരുന്നിട്ട് ഇങ്ങനെ തള്ളുവാ എല്ലാരോടും ഞങ്ങളോട്.
ആ എന്ത്? ആ ആ
ഞാൻ ബത്തേരി പുൽപ്പള്ളി റോഡ് വഴി രാത്രി വരാൻ നേരത്ത് സമയം പത്ത് പതിനൊന്നരയായി.
ആ ആ
തന്നെ വരുവ ബൈക്കില്.
ആ
അപ്പൊ അതാ വളവില്, ആ വളവില്
ആ എനിക്ക് മനസ്സിലായി ആരാന്ന്. ഓ
ആ
അഞ്ചാറ് ഒറ്റക്കൊമ്പന്മാർ നേരെ നിൽക്കുവാന്ന്. അഞ്ചാറ് ഒറ്റ
ആരാന്ന് ആർക്കും മനസ്സിലായിട്ടില്ല അളിയാ.
അവർക്കും എങ്ങനെ അവർക്കറിയില്ലല്ലോ, നമ്മക്കറിയ നമ്മക്കല്ലേ അറിയുന്നേ.
അങ്ങനെയല്ല, ഓരോ ഒറ്റയാൻ കൂട്ടായിട്ട് നിൽക്കാന്ന്. ഒറ്റയാൻ കൂട്ടായിട്ട് നിൽക്കുക.
ഞാൻ കൂടെ
അവനാ ചന്തയെടുത്ത് ആ മരത്തിലൊരു അര അരച്ചിട്ട് അങ്ങോട്ട് പോയി. പൊന്നു കൊണ്ട് ഇവിടെ ചോദിക്കും, പൊന്നു നീ കെട്ടിക്കൊണ്ട് വന്നത് മറ്റേ ആ മരത്തേല് ചുവന്നിരിക്കൂലടാ,
ആര്?
ആ
ഓരോ മരത്തേലവിടെ ചുമ ചുമന്നുണ്ട്.
സിൽവർ മരോ?
ആ ആ സിൽവറിന്റെ. അപ്പൊ അപ്പൊ ഇവളെന്നെ ചോദിച്ചേ?
ഇവിടെയല്ല, അത് അവിടെയാ. പോട്ടെ പോട്ടെ, മൂന്ന് പത്തേടാ.
ഞാൻ എന്താ ചോദിച്ചെന്ന്?
ആ മരം എന്നാ ഇങ്ങനെ ചുവന്നിരിക്കണത്? അപ്പൊ ഞാൻ പറഞ്ഞു, മറ്റേ ആ ഇവിടെ ഒരു കുളമുണ്ട്, ആ കുളത്തില് ഒരു കായ കിട്ടും, കാ തിന്ന് കഴിയുമ്പോ ആനയുടെ കുണ്ടി ചൊറിയും. ആ ഇങ്ങനെ വന്നിട്ട് കുണ്ടിട്ട് ചൊറച്ച് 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 ചോര വന്ന്
ആ ശരിയാ,
ഈ അളിയൻ എന്നോട് പറയുന്ന കാര്യങ്ങൾ അപ്പൊ ഞാൻ വിചാരിക്കും അതാ അതാ
അത് കൊടുക്ക്. അതിന്റെ ഇടയ്ക്ക് ഇവിടെ അടി പോര് കുത്തണതാ.
ഇവിടെ അടി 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 അടി.
പോര് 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 പോര്.
ഞാനെന്താ, ഞാൻ സത്യസന്ധമായിട്ട് അത് വിശ്വസിക്കും. അളിയനല്ലേ പറയുന്നേ, അളിയൻ പറയുന്ന എല്ലാം ഞാൻ അങ്ങ് വിശ്വസിക്കും. പാവം
അയ്യോ
ട്രൂത്ത്, the truth.
സന്തോഷായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
കേട്ടോ.
അതെ, ഗതികേട് സമയ സമയം.
എന്ത് സമയം?
ഇപ്പൊ എല്ലാവരും സ്റ്റാറ്റസ് ഇടുന്നുണ്ടോ? രണ്ടായിരത്തി ഇരുപത്തിനാല് പോലത്തെ ഒരു മൂഞ്ചിയ വർഷം എന്റെ ജീവിതത്തിൽ
എല്ലാവർക്കും അതുപോലെയായിരുന്നു തോന്നല്ലേ?
അത് അത് എല്ലാരും എല്ലാ കൊല്ലം ഇടും.
അല്ലേ?
അപ്പൊ എല്ലാവർക്കും മുഞ്ചിയല്ല.
പക്ഷെ പക്ഷേ
എടാ എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, ചിലരുടെ നല്ല വർഷമായിരിക്കും. നമ്മളെ പോലെ വർഷമായിരിക്കില്ലല്ലോ എല്ലാവർക്കും.
ഇതുപോലൊരു വർഷം.
കൊച്ചിനെ വിളിച്ചിട്ടില്ലേ?
ആ ഒന്നോർത്തോക്ക്, നമ്മുടെ ഈ വർഷം
എന്റെ ജീവിതത്തില് വേണ്ടടി. എന്റെ അയ്യോ, അയ്യോ,
നല്ല എന്റർടൈൻമെന്റ് ആട്ടോ ഇവിടെ.
ചാച്ചാ,
ഓ
നോക്കി ചെയ്തോ?
ഇക്കിളിക്കുന്ന്
ഓ ഇതിന്റെ ഇടയ്ക്ക് ഇനി അവന് കുന്ന് ചാടാൻ തന്നെ കുറവുള്ളൂ. പോയാർക്കാണെന്ന്.
ഇക്കിളിക്കുന്ന്
എന്തിനാ ആകാശ കുഞ്ഞാലി കയറി ഉത്സവത്തിന് ഇതിനകത്തൊരു നാടിയാ പോലെ.
മറ്റേ റൈഡിന് പോകുമ്പോ കൈ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ.
എങ്ങനെ സ്കൈ
ഇക്കിളിക്കുന്ന് കാണിക്ക്.
ആ എത്തിയില്ലടാ, എത്തുമ്പോ പറയാം കേട്ടോ.
എന്തിപ്പേ
ഇക്കിളിക്കുന്ന്.
ആ എത്തുമ്പോ അപ്പൊ പറയാം.
ആ
കിളി കിളി കുഞ്ഞെ ചാടിച്ചാൽ കുഞ്ഞ
അങ്ങനെയാണ് പറയണേ? വായിന് കയ്യെടുത്ത്
കൊച്ചിന് ഇത്തരം ഇത്തരം ചാടിയിട്ട് പോരേടാ, ഇത്തരം ചാടിയിട്ട്.
ഇക്കിലി. അയ്യേ, എന്താ പറയണേ? ഇല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
Illuminati, Illuminati, അനന്ത് Illuminati,
അതാ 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 അതാ.
no,
Illuminati, അനന്ത്
ഇതിനൊക്കെ ഒരു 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 ദിവസം
ഏ വണ്ടി
Illuminati,
അയ്യായിരം രൂപ.
ഓടുമ്പോ അങ്ങനെ ഇറങ്ങിക്കരുത് ഭാവി.
Illuminati, Illuminati, അനന്ത് Illuminati.
പാറ്റാ
കൈ ഉണ്ടായപ്പോ തൊട്ടിടുന്ന ഉടുപ്പാ ഇപ്പോഴും പാകമാ. രണ്ട് വയസ്സാവാനായി.
പൊടി ഒന്നര വയസ്സായി.
അല്ല, ഒന്നര വയസ്സാണേലും രണ്ടു വയസ്സ് അടുത്ത വർഷം ആവുക
നമ്മൾ ഈ സ്കൂളിലൊക്കെ ഒന്നര മാർക്ക് കിട്ടുമ്പോ രണ്ട് മാർക്ക് എന്ന് പറയാറില്ലേ?
അല്ലേ?
ആ അതുപോലെ
അതുപോലല്ലേ? അളി
പതിനെട്ടിന് പതിനേഴിന് കിട്ടിയാ ജയിച്ചു.
എന്തോരം പല്ല് വന്നു നോക്കി.
നമുക്കൊക്കെ പതിനെട്ട് കിട്ടിയാണല്ലോ.
ആ കിങ്ങാണ്.
എന്റെ പല്ല്
അയ്യോ ഇങ്ങനെ കേട്ടിട്ട് പോക്കാ. ഞാൻ ജയിച്ചടാ. അപ്പൊ നാപ്പത്തൊമ്പത് കിട്ടിയവൻ ഒരു മാർക്കില്ലാന്ന് പറഞ്ഞ് കരയുവാ.
പല്ല് വന്നോട്
കിൻഡർ ജോയ് കിട്ടി. നോണ പറഞ്ഞ ചെറുക്കനെ പിള്ളേര് നോണ പറയണല്ലോ.
കട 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 അളിയ അളിയാ, അങ്ങനെ തൊട്ടാൽ പൊള്ളും.
ആ
അളിയ എപ്പം പറയുന്ന കേട്ടോ, അളിയ ഇച്ചേനെ കുറിച്ച് എന്തേലും പറഞ്ഞ കുഞ്ഞേച്ചി ടെററാവും. പക്ഷേ അളിയനെ കുറിച്ച് പറഞ്ഞ ടെററാവൂല.
കൊല്ലുന്നോ?
നിനക്കും അറിയാലേ, ഞാൻ പറയേണ്ട കാര്യമില്ല അല്ലേ?
അതാ
എന്റെ ദൈവമേ,
അളിയൻ അങ്ങനെ പറയുന്ന കാര്യം പറഞ്ഞതാ. അതപ്പോ അളി സാരല്ല കുഞ്ഞേച്ചി വിഷമായിട്ടോ ഫീലായി. വാക്കിംഗ് ഇൻ the moonlight. എന്റെ ദൈവമേ,
ഇത് വാക്കിംഗ് ഇൻ the moonlight അല്ല, റൈഡിംഗ് ഇൻ the X U V.
എന്തോ
എങ്ങനെയാ ഡൂഡു?
ഇവരടി കൂടുന്നതിന്റെ ഇടയിൽ.
ഓണടിച്ചിട്ട് പുറമെ കേൾക്കാൻ
ഹോണിന്റെ അച്ഛ കേൾക്കുന്നില്ല. എന്റെ പൊന്നെ, വണ്ടി ഇടിച്ചോട്ടോ.
എന്റെ അമ്മേ, ഇതെന്താ ഓമിനിയോ? അമ്മേ, ചീട്ട് മൊത്തം.
പൊന്നെ,
വണ്ടിടി ഇടിച്ചേക്കുന്ന വണ്ടി നോക്ക.
ഒരു ഒരു ഓമിനിയും നെക്സോണും. ആൾ ആൾക്കാർ ആൾക്കാരില്ലല്ലോ.
ഏ, ഓമിനി ഇല്ല, ആളില്ല,
ഓമിനി നെക്സോണും
ആ ഉണ്ട് ഉണ്ട്.
ഇല്ല.
ഓമിനിയും ടാറ്റ നെക്സോണും.
എന്റെ പൊന്നേ,
വണ്ടിയിൽ കാണുന്നില്ല കേട്ടോ. ഇതൊന്ന് എടുക്കോ?
നെക്സോണിന്റെ ഒരു ഭാഗം നോക്കിക്കേ. ഈശോയെ, അത് കാ ഇല്ല, വണ്ടി വന്ന കാരണം കാണുന്നില്ലല്ലോ.
സംഭവം മനസ്സിലായോ?
ഇത് പിടിച്ചേ.
ആ
അവിടെ നിക്കളിക്കുന്നയാളെ പറന്നു വന്നയാ.
ആ
രണ്ട് ഇവിടെ നിൽക്കിലേക്ക് ചാടാൻ നിം പറന്നും പോയി.
ആ ഇവിടെ നിക്കളിക്കുന്ന അങ്ങോട്ട് ചാടാ അങ്ങോട്ട്, അവിടെ നിന്ന് ഇങ്ങോട്ടും. ഏതാണ് ഇക്കിളിക്കുന്ന് കേട്ടോ ഈ കാണുന്ന കുനിപ്പ്. സ്പീഡിൽ ചാടിച്ചാ
കണ്ടോ,
കണ്ടോ, വണ്ടി
ഈശോയെ, ആ
ഇക്കിളിക്കുന്ന് ചാടിയതാട്ടോ.
ഇടിച്ചോണ്ടോ?
ഓമിനിക്കാരന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് തോന്നിട്ട് ആ ഓമിനിയുടെ കോലം കണ്ടോ?
ഇക്കിളിക്കുന്ന് ചാടാൻ വേണ്ടി സ്പീഡിൽ വരൂലേ? ആ സ്പീഡ് വന്ന് ഈ അപ്പുറം വന്ന വണ്ടി ചിലപ്പം ഇക്കിളിക്കുന്ന് ചാടി കഴിഞ്ഞിട്ടുണ്ടാവും.
ആ ആ
സംഭവം ഞാൻ പറയാം, ഓമിനി ഇക്കിളിക്കുന്ന് ചാടാൻ പറന്നു വന്നു.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ആ
അപ്പൊ ഇക്കിളിക്കുന്ന് ചാടി കഴിഞ്ഞപ്പോ കൺട്രോൾ പോയി.
അടിപൊളി.
മനസ്സിലായോ?
ആ
ഓൻ പറഞ്ഞു പറഞ്ഞ അളിയന്റെ വണ്ടി പോയി.
ആ സംഭവം
എടാ, സ്പീഡിൽ പോവാൻ അളിയന്റെ ബസ് പോയെന്നാ അളിയൻ പറയുന്നേ.
അങ്ങനെയാണോ നീ പറഞ്ഞത്?
ആ പിന്നെ ഇല്ലാണ്ടാ.
പറഞ്ഞു പറഞ്ഞ അളിയന്റെ വണ്ടി പോയിന്ന്.
നമ്മൾ ചേസ് പിടിക്കും വിളിയാ.
അതെ, നമ്മൾ വേണേ നമ്മൾ മൈസൂർ വരെ അളിയനെ കൊണ്ടുവിടാൻ വരും ചിലപ്പോ.
ഒത്തിരി സ്പീഡിൽ പോകണ്ട, നമുക്ക് മെല്ലെ പോയാൽ മതി.
ചേസ് ചെയ്ത് ചേസ് ചെയ്ത്.
അപ്പതാ നമ്മൾ ബത്തേരി ഗ്യാരേജ് എത്തിയിട്ടുണ്ട്. K S R T C garage. അളിയൻ പറിച്ചു കേട്ടോ, സീറ്റ് ബുക്ക് ചെയ്യാത്തോണ്ട്.
ബാൻഡേജ് അല്ലല്ലോ, K S R T C bandage.
ഏ Bandage അല്ല, ഗ്യാരേജ്. കയ്യിരുന്ന് പോ നോക്ക്.
ഇവിടെ കണ്ടോ കെ എസ് ആർ ടി സിന്റെ ഹട്ട് കണ്ടോ?
ആ ഇവിടെ കണ്ടോ, ഇവിടെ വരുന്നവർക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കെ എസ് ആർ ടി സിന്റെ പഴയ കെ എസ് ആർ ടി സിക്കകത്ത് അവർ ഹോട്ടലാക്കിയിട്ടുണ്ട് കേട്ടോ.
അളി കേറിയോ? അളി കേറിയോ?
ഏതാ ബസ്?
ആ എടുത്തേക്കുന്നതാണോ?
അതാണോ?
ദേ അളിയൻ പോവൂട്ടോ.
ആ അതാ തോന്നുന്നു.
അയ്യോ, ദേ അളിയൻ പോയി.
ആ അളിയൻ നാടെ ഓടിപ്പോന്നു. അയ്യോ ബസ്സിൽ സീറ്റില്ല കേട്ടോ. ദാ അളിയ, ബൈ ബൈ അളിയാ. നോക്ക് സീറ്റിലാട്ടോ, നല്ല തിരക്കാ. എല്ലാവരും ലീവ് കഴിഞ്ഞ് പോകുന്നോണ്ട് നല്ല തിരക്കാ. ഇനിയിപ്പോ മൈസൂർ വരെ, ഏ മൈസൂർ വരെയല്ലേ പോകുന്നേ?
ബാംഗ്ലൂർ ബസ്സല്ലേ?
ഷോ, ബാംഗ്ലൂർ ബസ്സായിരുന്നു അതല്ലേ?
നല്ല തിരക്കുണ്ട്
ബുക്ക് ചെയ്തതില്ല.
ഇല്ല, ഒരാഴ്ച മുന്നേ സീറ്റൊക്കെ എപ്പോഴേ റിസർവ് ആയി മൊത്തം.
ആ ഇപ്പൊ ക്രിസ്മസ് കഴിഞ്ഞ് പിന്നെ ന്യൂ ഇയറിന്റെ ലീവ് എല്ലാം കൂടെ കഴിഞ്ഞ് പോവുമല്ലോ എല്ലാവരും. അളിയൻ ദാ വന്ന് ദേ പോയി നടട്ടോ.
ബത്തേരിന്ന്. ഇങ്ങനെ തിരക്കൊക്കെ ആണെങ്കിൽ ഇനി ഗുണ്ടൽപേട്ട് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഗുണ്ടൽപേട്ട് എത്തുന്ന വരെ സീറ്റ് ഇട്ടില്ല കേട്ടോ. എന്തായാലും ഗുണ്ടൽപേട്ട് എത്തിയിട്ട് കിട്ടിയാ കിട്ടി, അല്ലേ പിന്നെ മൈസൂർ നിൽക്കേണ്ടി വരും.
ഗുണ്ടൽപേട്ടൊന്നും ബാംഗ്ലൂർ ബസ്സിൽ ഇറങ്ങില്ല.
ഇറങ്ങൂല.
അളിയൻ പോയിട്ടോ. നമുക്ക് അളിയൻ പോ.
നമ്മൾ ഷാർപ്പ് ടൈം ആയിരുന്നു, കറക്റ്റ് വണ്ടി എത്തി,
അതെ, അളിയൻ നമ്മളവിടെ എത്തിയത് അളിയന്റെ വണ്ടി എടുത്തു.
കറക്റ്റ് ടൈം ആയിരുന്നു കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇല്ല, ഒന്ന് ഇങ്ങോട്ടും ഇല്ല.
എന്തായാലും അളിയൻ പോയി, അളിയന് സീറ്റും കിട്ടിയില്ല.
ആ വഴി
അയ്യോള, വിഷമിക്കണ്ട.
റിമോട്ട്.
ഇനി കുറച്ച് ദിവസത്തേക്ക് ഒരു മൂകതയായിരിക്കും കേട്ടോ. അളിയൻ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജിൽ ജിൽ ജില്ലാണ്.
എന്താ വേണ്ടേ?
എന്തോ
ഓമിന് പൊട്ടിയതാണിച്ച്.
ആ വണ്ടി ഇടിച്ചത് അവനെ ഒന്ന് കാണിച്ചേന്ന്, അവൻ കണ്ടില്ലായിരുന്നു എന്ന്. നമ്മൾ പോകുമ്പോ അവിടെ ഉണ്ടെങ്കിലും നോക്കാട്ടോ. അങ്ങനെ വണ്ടി നിർത്താൻ പറ്റില്ലല്ലോ, റോട്ടിലല്ലേ.
അത് കൊള്ളൂല, അത് ചേച്ചി, അത് അപ്പി അപ്പി അതെടുക്കണ്ട കേട്ടോ. താഴെ ചാടിയത് കഴിക്കരുത് കേട്ടോ.
അതൊക്കെ ചീത്ത, അതിൽ പുഴുണ്ട്.
നിനക്ക് എന്താ പറ്റിയടാ വിഷമം?
എല്ലാവർക്കും വിഷമല്ലേ?
ആ ഹെൽമെറ്റ് എടുക്കും.
അത് കാരണം ഞാനും വിഷമിച്ചിരിക്കുന്നത്. ഇവനാ അങ്ങനെ. നല്ല വെയിലുണ്ട് ഈ വൈകുന്നേര സമയം, നല്ല രസമാണ് കേട്ടോ.
അമ്മ, എന്റെ തലയിലിട്ട് എനിക്ക് വേർക്കണുണ്ട്.
എടാ കൈ വിടടാ. എടാ
അതാ
തരാം, ഡുഡുവിന് തരാം. എന്നാ റിമോട്ട് സ്കൈക്ക് കൊടുക്ക്. ഹാപ്പി പാരന്റ്ഹുഡ്.
അടിപിടി.
ആ കാണുന്ന കണ്ടോ, ആ കാണുന്ന വളവിലാണ് ഇക്കിളിക്കുന്ന്.
ആ
അപ്പം ശരിക്കും ആ ആക്സിഡന്റ് സംഭവിച്ച എങ്ങനെയായിരിക്കും എന്ന് പറയട്ടെ.
ആ
ഇവിടുന്ന് ഇവിടുന്ന് ഓമിനി പറന്ന് വന്നേയിരിക്കും ഇക്കിളിക്കുന്ന് ചാടിക്കാൻ വേണ്ടിയിട്ട്.
ആ ഇതാണ് ഇത് ഇത് ഈ കാണുന്ന ഹമ്പാണ്.
ഇതാ ഈ കുന്ന്, അതാണ് ഇക്കിളിക്കുന്ന്. സ്പീഡിൽ വന്നിട്ട് ചാടിയാലാണ് രസമുള്ളൂ, സുഖം കിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ അപ്പുറേന്ന് നെക്സോണും പറന്ന് വന്നിട്ടുണ്ടാവും ഇക്കിളിക്കുന്ന് ചാടാന്. അപ്പോൾ ഓമിനി ചാടി കഴിഞ്ഞപ്പോൾ ഓമിനിയുടെ കൺട്രോൾ പോയി കാണും.
അല്ലേ?
അപ്പോൾ നേരെ പോയിട്ട് നെക്സോണിട്ട് പോയിട്ട് ഒറ്റ ഇടി, നെക്സോൺ ഇങ്ങോട്ട് ഒറ്റ ഇടി, അങ്ങനെ രണ്ടുകൂടി ഇടിച്ചതാണ് കേട്ടോ.
അയ്യോ, മെല്ലെ പോടാ. ദൈവമേ, നോക്കിയേ,
അങ്ങനെ ആയിരിക്കുമെന്നാണ് ഒരു
ഇതേ ഈ വണ്ടീന്റെ മുന്നൊന്നും ഇല്ല.
എന്താ പണീന്റെ വണ്ടിയാണ് കേട്ടോ അത്.
ടാറ്റ നെക്സോൺ.
ഇത് നെക്സോൺ എത്തുന്നത് ഓമിനി അല്ലേ?
ഓമിനി ഓമിനിക്കിട്ട് എവിടെ ഇടിച്ചേ?
ഓമിനിന്റെ ഫ്രണ്ടാ തോന്നുന്നു. അയ്യോ, ഓമിനി പൊളിഞ്ഞു.
ഓമിനിയുടെ ഫ്രണ്ട് സൈഡ് ഇല്ല കേട്ടോ.
ഓമിനി മൊത്തം പോയി.
ആട്ടി ഇങ്ങനെയായിരിക്കണേ.
ഓ ചളങ്ങിപ്പോയി.
എന്റെ പൊന്നെ,
ഇപ്പൊ ലെഫ്റ്റ് സൈഡിലാ വണ്ടി.
ആൾക്കാർക്കൊന്നും പറ്റിയിട്ടുണ്ടാവില്ല.
ഫോറസ്റ്റ് ഓഫീസേഴ്സും ഒക്കെ എത്തിയിട്ടുണ്ട്
ആൾക്കാർക്കൊന്നും പറ്റാണ്ടിരുന്നാൽ മതിയായിരുന്നു.
അല്ലേ? ഓമിനിന്റെ ഫ്രണ്ട് ഇല്ല ഇനി.
അതിനുള്ളില് സീറ്റൊക്കെ തെറിച്ച് പോയിക്കുന്നുണ്ടോ ഓമിനിയില്ലേ?
ആ
അതാണ് പറഞ്ഞ നമ്മൾ വണ്ടിയൊക്കെ മെല്ലെ ഓടിക്കണം. നമ്മൾ ചുമ്മാ തമാശയ്ക്ക് സ്പീഡിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറ്റിയുണ്ടോ.
അവിടെ എയ്റോപ്ലെയിൻ പോലെ പറന്ന് വന്നത് മോളിൽ കൂടെ.
ഡുഡു ഹെൽമെറ്റ് ഒക്കെ ഇട്ടിരിക്കുന്നേ.
ടുടുവിന്റെ സൈക്കിളിന്റെ ഹെൽമെറ്റാ, സൈക്കിൾ ഹെൽമെറ്റ്.
എന്നടാ
എണ്ണ തീർന്നുപോയി.
എന്നെ
എണ്ണ
എടാ അപ്പൊ നീ എണ്ണ നോക്കിയില്ലായിരുന്നോ?
തീർന്നു.
എണ്ണ കാണിക്കുന്നുണ്ട്.
ആ
ഹബി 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 ബൂം. അയ്യോ, എണ്ണ കിട്ടണമെങ്കിൽ തന്നെ അങ്ങ് പോണല്ലോ.
നീ നീ എന്തിനാടാ കരയുന്നേ?
കരയാണ്ടിരിക്ക, കരയാണ്ടിരിക്ക, കരയാണ്ടിരിക്കുക, കരയാണ്ടിരുന്നേ.
പണ്ട് പണ്ട് ഓമിന് തീർന്നു പോയില്ലേ?
ഇവിടെ വേറെ ആരെങ്കിലും കരയുന്നുണ്ടോ? ഇവിടെ വേറെ ആരെങ്കിലും കരയുന്നുണ്ടോ?
എടാ നീ എന്തിനാ പേടിക്കുന്ന? നിന്റെ അമ്മ, നിന്റെ ഇച്ചാച്ച, നിന്റെ പൊന്നു സ്കയ്യ്.
പൊന്നൊരു ടിഷ്യൂ എടുത്തോടി.
ചിക്കൻ ടെൻഷനാട്ടോ. എടാ നമ്മള് പോകൂടാ, നീ വിഷമിക്കാതെ.
നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് പോകണ്ടുള്ളൂ.
വണ്ടി ഓ ഇത്ര നേരം ഓടുമല്ലായിരുന്നോ? അപ്പൊ ചൂടായില്ലേ, അപ്പൊ എണ്ണ തീർന്നുപോയി.
അപ്പോൾ കൂട്ടുകാർ നമ്മളുണ്ടല്ലോ ചെതല എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ വണ്ടി നിന്ന് പോയേക്കുന്നേ. എന്താ വണ്ടി കിടക്കുന്നുണ്ടോ? കറക്റ്റ് ഒരു വളവ് കഴിഞ്ഞ് കയറ്റം കയറി വരുമ്പോഴാണ് ഇങ്ങോട്ട് മേലെ കയറ്റാ. അങ്ങോട്ട് കയറാൻ നേരത്താണ് എണ്ണ തീർന്ന് കറക്റ്റ് നമ്മുടെ സൈഡാക്കിയിട്ടുണ്ട്. അപ്പോൾ വേറെ സംഭവം എന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിംഗ് എന്ന് പറയാലോ, നമ്മുടെ ചേട്ടായി ബത്തേരിക്ക് പോകുമായിരുന്നു. നമ്മളിപ്പോൾ വന്ന ടൗണില്ലേ, ബത്തേരിക്ക് പോകുമായിരുന്നു. അപ്പോൾ ഇതുവഴി പോയിട്ടുണ്ട്. അപ്പോൾ ചേട്ടായി വരുമ്പോൾ എണ്ണയും കൊണ്ട് വരാമെന്ന് പറഞ്ഞേക്കുന്നത്, എണ്ണ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഞാൻ ചിരിച്ച് സംസാരിക്കണ്ടായിരുന്നു, നിങ്ങൾക്ക് സങ്കടമായി ചിരിച്ച് സംസാരിച്ചത്.
അതല്ല, ഇതിലൊരു
ആ
എടാ ഇവ ഒരു റിങ് പോലത്തെ ഒരു സാധനം ആവശ്യമുള്ളതായിരുന്നോ?
വണ്ടീന്റെ
റിങ് പോലത്തെയോ?
സ്കൈ അതെടുത്ത് ആ ചാലിലിട്ടടാ.
ഒരു റിങ് പോലത്തെ.
വണ്ടീൻ്റെ റിങ്ങോ? എന്ത് റിങ്?
എന്റെ ഇങ്ങനെയൊന്നും നീ പറയാതൊരു പൊന്നു.
എടാ ഈ വണ്ടിയിൽ ഇവിടെ എങ്ങാണ്ട് കട ഇടുന്ന, ഇവിടെയാണോ എവിടെ ഇടുന്ന ഒരു കറുത്ത റിങ് ഇല്ലേ,
അവിടെ ഇടുന്ന റിങ്ങൊന്നും ഇല്ലല്ലോ.
എടാ സ്കൈ ചാലിലെടുത്ത് ഇട്ടു.
ഇതിലിട്ടിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അവൾ ആ ജാലിലേക്ക് എറിഞ്ഞ്.
ഞാൻ എടുക്കണോ? ഞാൻ ചാലില് വേസ്റ്റ്.
അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ല. അതൊരു എന്തെങ്കിലും
നോക്കുന്നു ഗുണ്ടാത്തലവൻ.
സ്കൈ. അപ്പൊ ഇരുന്ന് ബോറടിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അപ്പുറം ചായക്കട ഉണ്ടായിരുന്നു. ചായക്കട ഞങ്ങൾ നല്ല ചൂടൻ പഴംപൊരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ എടുക്കാം അത്.
അപ്പൊ സൂസി കഴിക്കാം.
എടാ ഞാൻ ഇതെടുത്തിട്ട് വരാം.
അതെന്തേലും വേണ്ടതാണെങ്കിലോ റിങ്.
എന്ത് സാധന?
എടാ ഒരു റിങ് വണ്ടീന്റെ എന്തോ സാധനമാണെന്നാ എനിക്ക് തോന്നണേ.
അതൊന്നും എടുക്കണ്ട സൂസി.
നോക്കി നിക്ക് നോക്ക്.
എന്റെ ദൈവം, എന്തത് കാണിച്ചേ നോക്കട്ടെ.
പോയി.
ഇതെന്ത് സാധനം?
ഇതെന്താ എനിക്കറിയത്തില്ല.
ഇത് ആവശ്യമുള്ളതൊന്നുമല്ല.
ഈ പെണ്ണ് ഇവിടുന്ന് എടുത്തെറിഞ്ഞാടാ.
ഇത് വണ്ടീന്നാണ് എടുത്തെറിഞ്ഞവള്.
അത് കളി കളി കളി, അതെടുത്ത് വാങ്ങിയിട്ടുണ്ടോ? കളി,
കളയണ്ട, എവിടെയെങ്കിലും എടുത്തു വെച്ചു വല്ല ആവശ്യമുള്ളതാണെങ്കിലോ.
അതെ എന്റെ കുഞ്ഞ, എന്താ വാഷർ പോലത്തെ സാധന കുക്കറിന്റെ ഒക്കെ അങ്ങനത്തെ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന്. കുക്കറിന്റെ കുക്കറിന്
അങ്ങനെയല്ലേ, കുക്കറിന്റെ ഒക്കെ വാഷർ പോലത്തെ സാധനം. അങ്ങനെ
എനിക്കാണല്ലേ വിശന്നിട്ട് വയ്യ. പഴംപൊരി തിന്നിട്ടോ, നല്ല ചൂടൻ കറക്റ്റ് ടൈമിലാണ് കിട്ടി നമുക്ക്.
അങ്ങനെ നിനക്ക് വിശക്കുന്നേ?
എനിക്ക് വിശക്കുവാ.
നിനക്കല്ലേ ഞാൻ ചോറ് തന്നേപ്പോ.
പഴംപൊരി കണ്ടപ്പോൾ ഭയങ്കര വിശപ്പ്. കറക്റ്റ് വൈകുന്നേര സമയത്ത് നമ്മൾ വണ്ടി നിന്ന് പോയി.
എനിക്ക് വിശക്കുന്നില്ലല്ലോ.
അപ്പം വൈകുന്നേരം ആകുമ്പോൾ നല്ല ചൂടൻ പഴംപൊരി കിട്ടൂലേ ചായക്കടയിൽ. കറക്റ്റ് ടൈമിൽ കറക്റ്റ് സ്പോട്ടിൽ വന്ന് നിന്നുകൊണ്ട് നമുക്ക്
ദൈവമേ, കാട്ടിലൊന്നും നിക്കാത്ത
പഴംപൊരി വേണ്ട.
ആ ആനേനെ ആനേനെ കണ്ടപ്പോ ആയിരുന്നെങ്കിലോ
അവിടെയാണ് ഒറ്റക്കൊമ്പൻ.
എന്റെ
എന്റെ
സംഭവം എന്താണെന്നറിയാമോ?
അന്നാ ഡൂഡ് പൊളിച്ചേനെ.
ഇതിനകത്ത് സംഭവം എന്താ വെച്ചാൽ നമ്മുടെ വണ്ടിക്കകത്ത് എണ്ണയിലെ മീറ്റർ കാണിക്കുന്നത് തെറ്റാ. ഇപ്പൊ നോക്കിക്കോ, അയ്യോ കൈ നോക്കിക്കോ, കണ്ടോ?
അയ്യോ കയ്യിലോട്ട് കയറി പോണേ.
ഇതിപ്പം അര ടാങ്ക് എണ്ണ കാണിക്കുന്നുണ്ട്. ഈ ഈ കട്ടകൾ കണ്ടോ? ഇതാണ് എണ്ണ. അര ടാങ്ക് എണ്ണ ഇപ്പൊ കാണിക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വലി വണ്ടിയിൽ ഇപ്പൊ എണ്ണ ഇല്ലാണ്ട് നിന്ന് പോയിരിക്കുകയാണ്.
പഴംപൊരി വേണോ?
അപ്പൊ നമ്മൾ വിചാരിച്ച എണ്ണ ഉണ്ടെന്ന് വിചാരിച്ചോണ്ടിരുന്നത്.
എടാ
പക്ഷെ വണ്ടിക്കത് ശരിയാക്കിയതായിരുന്നു ആ മീറ്റർ. പക്ഷെ അത് റെഡി ആയിട്ടില്ല കേട്ടോ, അതാണ് പ്രശ്നം. എൻ്റെ അമ്മയ്ക്ക് എൻ്റെ ആ ചിയസ് ചിയസ് സുസി ചിയസ്
എടാ കുഞ്ഞ്, എടാ എടാ നല്ല മൊരിഞ്ഞതാണല്ലോ. ചെസ് ചെസ്
ആ ഇത് ഇതുണ്ടല്ലോ മറ്റേ ആ മൈദ,
ചിയസ്.
ചെസ്.
മൈദയല്ല മറ്റേ
ആ
കടലമാവാ,
ഗോ ആ കടലമാവല്ല.
വേണോ അമ്മക്ക്?
ഗോതമ്പ്.
നിനക്ക് കാട്ടും
ആം ചൂപ്പരാനോ?
ഒരു കണ്ടിട്ടോ
അല്ല അല്ലേ, രണ്ടെണ്ണം വീണു കേട്ടോ. ഓറം തിന്നു പോയാലും അടുത്തതുണ്ടല്ലോ.
അമ്മ ഒരു കണ്ടി തന്നാ മതി.
കൈക്ക് പഴം മാത്രം കൊടുക്കാം, മൈദ കൊടുക്കണ്ട
ആ പഴംപൊരി തിന്നോട്ടെ.
അല്ലേ? എന്തായാലും വണ്ടി നിന്നു, കുറച്ച് റെസ്റ്റ് എടുക്കുന്നു. നടുറോട്ടിലാവാത്തത് നന്നായി. എടാ ഞാൻ കൊടുക്കാടാ, മൈദ കൊടുക്കണ്ട അതിന്. ഏ ചേട്ടൻ എത്തിട്ടോ, സാമ്പ പോയിട്ടുണ്ട് എണ്ണ മേടിക്കാൻ വേണ്ടി. ചേട്ടനെ കണ്ടത് കറക്റ്റ് ടൈമിങ്ങിലേ, എന്തൊരു ഭാഗ്യ.
ആ
എണ്ണ അതല്ലേ, അതേ എണ്ണ.
ഞങ്ങൾ എന്നാ ചെയ്യും പെട്ടു പറഞ്ഞോണ്ടിരിക്കുക.
അയ്യോ
ഈശോയേ, ഈ പിള്ളാരെയും കൊണ്ട് വന്നല്ലേ.
ബസ് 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 ഡൂഡു ആ ചില്ലി തട്ടല്ലേ.
പിള്ളാരെ പിള്ളാരും കൂടി ഉള്ളോണ്ട് പെട്ടെന്ന് ഓർത്ത ശരിക്കും. എന്റെ അമ്മ
ചേട്ടൻ നോക്കി
He is the biggest designer of the Bangalore city.
രക്ഷകാ
ഞങ്ങളെ
വാ വാ.
എന്നെ യൂട്യൂബിൽ ഇടരുത് കേട്ടോ.
അല്ലേ?
എടാ അതേടെ ഒരു കട.
എടാ അവിടുന്ന് ഒരു കത്തി വാങ്ങി മുറിക്കടാ കുഞ്ഞാ.
അഭിമാനിയാ.
നമ്മുടെ വണ്ടിയിൽ വെള്ളം ഒഴിക്കാൻ നമുക്കൊരു തെണ്ടിയുടെ ആവശ്യമില്ല.
എടാ അവിടുന്ന് ഒരു കത്തി വാങ്ങി മുറി.
കറക്റ്റ് സമയത്താട്ടോ എന്നോട് കണ്ട്.
എടാ നിനക്ക് ഭയങ്കര ഇതാട്ടോ, നീ രക്ഷ
എന്നെ പറഞ്ഞായിരുന്നോ?
പിന്നെ ഇവനെ പറഞ്ഞത്
എന്റെ
പറഞ്ഞായിരുന്നോ?
ഞങ്ങള് രാവിലെ
എടാ അവിടുന്ന് ഒരു കത്തി വാങ്ങി മുറിക്കടാ കുഞ്ഞാ. ആ അങ്ങനെ അവൻ കത്തി വാങ്ങി മുറിക്കാൻ പോയി.
അല്ല, ഇവിടുന്ന് ഇവിടുന്ന് അടുത്ത്
പോയി. സാമ്പോവിനോട് ആദ്യം പറയുന്നവൻ കേക്കില്ല കേട്ടോ. ഇപ്പൊ നോക്ക് കടയിൽ പോയിട്ട് കത്തി മേടിച്ച് മുറിക്കുക.
ദേ അവിടെ നിന്ന് മുറിക്കുന്നുണ്ടേ, ഉണ്ടോ? നിങ്ങക്ക് കാണുന്നുണ്ടോ കൂട്ടുകാരെ? ദേ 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 ദേ
കളറ് മഞ്ഞ ഞാനിപ്പോഴാണ്.
ഏതിന്റെ?
ഞാനിതിന് മറ്റേ കളറാണ്.
ആ ശരിയാണല്ലോ, അപ്പൊ വേറെ ഒരു കളറായിരുന്നല്ലോ.
അത് പെട്രോൾ പെട്രോളിനൊരു മഞ്ഞയും പെട്രോളും.
ആ അത് പെട്രോൾ. ശരി ശരി ശരി. ഉം
ചേട്ടാ ഇതൊന്നും ഇങ്ങനെ പിടിക്കാവോ?
ഇറങ്ങണ്ട ഇറങ്ങണ്ട.
കന്നാസെടുത്ത് വണ്ടി തന്നെ.
അതെ. ഇതിന്റെ മീറ്ററിന് തന്നെ ആയിട്ട് ഇത് മീറ്ററിന് റീഡിങ് കത്തല്ല, ഇടയ്ക്ക് കൂടുതൽ കാണിക്കും, അങ്ങനെ പ്രശ്നമുണ്ട്. ചേട്ടാ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
എന്നെ എല്ലാവർക്കും അറിയാം. നീ പെട്രോൾ
ചേട്ടനെ എല്ലാവർക്കും അറിയാവുന്ന ചേട്ടായി ഭയങ്കര ഫേമസ്.
നമ്മൾ യു കെ ഉണ്ടായിരുന്നപ്പോൾ നമ്മുടെ ചേട്ടായി.
ഓ
അതെ, നമ്മുടെ യു കെയിലെ ചേട്ടായിന്ന്.
നീ ഫേമസ് ആവുന്നതിന് മുന്നേ വേഗം ന്യൂസ് അറിയിക്കും.
പൊന്നു കണ്ടോ, ഇതാണ് ഡീസൽ.
അമ്പോ, നമ്മുടെ വണ്ടി ഓടാനുള്ള ഇന്ധനം.
നല്ലോണം കുടിച്ചോ.
ശരിച്ചൊഴിക്കണം. മിന്നാമിന്നിയാ ഡീസൽ,
കളയല്ലേടാ, കളയല്ലേ,
മിന്നാമിന്നി കളറല്ലേ?
മിന്നാമിന്നിക്കുള്ള ഡീസൽ.
ഒരു തുള്ളി പോലും കളയില്ല കുഞ്ഞാ.
അതെ, എന്റെ ദൈവമേ.
വീട്ടിലെത്താനുള്ളതാ.
എടാ ഈ ഈ ഇത് കളയണ്ട കേട്ടോ, ക്യാൻ എപ്പോഴും വണ്ടിയിൽ തന്നെ വെച്ചോ.
നമ്മളെപ്പോഴും ഓർക്കുന്ന ഈ സാധനം. പക്ഷെ ആദ്യമായിട്ട് ഇങ്ങനെ എണ്ണ തീർന്നിട്ട് പോകുന്നേ അല്ലേ?
അല്ലേ, ഇതുവരെ
ഫസ്റ്റ് ടൈമിൽ വിത്ത് എക്സ് യു വി
ഇത് വേണോ? ഇതും വെച്ചോ.
വേറൊരു വണ്ടിയിലും ഇങ്ങനെ നിന്നിട്ടില്ല.
ഇങ്ങനെ എണ്ണ തീർന്ന് നിന്നിട്ടില്ല.
ഇനി വണ്ടി ഫുള്ള് നിന്ന് പോയത് കാരണം എന്താണ് സംഭവം ഇനി ചെയ്യാ? സ്റ്റാർട്ട് ആവണമെങ്കിൽ
നമ്മൾ ബോണറ്റ് നോക്കിയിട്ട്
ബോണറ്റ് വെക്കുന്നു. ഇതൊക്കെ നിനക്ക് എല്ലാം അറിയാലോ
ഇതൊക്കെ അറിഞ്ഞിട്ടാണോ ഞാൻ
അല്ലേ? ഏ
കണ്ടോ? ഇതിന്റെ പമ്പ് കണ്ടോ?
എവിടെ പമ്പടാ?
ഇത് ഫ്യൂൽ പമ്പ്. ഇത് കണ്ടോ ഈ സാധനം?
എവിടെ? ആ
ഇതിങ്ങനെ പ്രസ് ചെയ്യണം. ഇത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ടാങ്കിലെ എണ്ണ നമുക്ക് ഇങ്ങോട്ടേക്ക് എഞ്ചിനിലേക്ക് എത്തണം.
ഇവിടെ എത്തിക്കണം. എന്നാ
ആ ആ പ്രസ് പ്രസ് ചെയ്ത് ടൈറ്റ് ആവണം.
ഇത് ഇവിടെ പ്രസ് ചെയ്ത് വെക്കുവോ?
എന്നാ കുറച്ച് നേരം ഞാൻ പ്രസ് ചെയ്യണോ?
ഞാൻ പ്രസ് ചെയ്തോളാം.
എന്തേലും ഹെൽപ്പ് വേണേ പറഞ്ഞാൽ മതി.
ഇത് നല്ല ടൈറ്റ് ആവും.
നമ്മളെ വണ്ടി ഇങ്ങനെ റോട്ടിൽ കിടക്കുകയാണ്. ഏതാ അവസ്ഥ നോക്കിയേ. ഭാഗ്യത്തിന് സൈഡിൽ നിന്നത് അല്ലേ, നടു റോട്ടിലാ നിൽക്കുന്നെങ്കിലോ?
നാട്ടിലോട്ട് തന്നെ നിന്നേ. എന്നിട്ടാ വന്ന ഓളത്തിന് സൈഡിലേക്ക് കയറ്റിയതല്ലേ.
അതെ. എടാ ഏതേലും ഇറക്കത്തിലേക്ക് ഇറക്കിയിട്ടുണ്ടെങ്കിലും പറ്റില്ല
എന്ത് എങ്ങനെ?
വണ്ടി. നമ്മള് ന്യൂട്രൽ ഇട്ടിട്ട് ഇറക്കത്തിലേക്ക് ഇറക്കിയിട്ട് സ്റ്റാർട്ട് ആവൂലേ?
ആ അത് പെട്ടെന്ന് പണ്ടത്തെ ഓമിനി അങ്ങനത്തെ വണ്ടികളൊക്കെ സ്റ്റാർട്ട് ആവും.
ആ ഓമിനിയിലിരുന്നിട്ട് എങ്ങനെയാ വെച്ചാ?
ഇത് ഡീസൽ വണ്ടിയല്ലേ, അതിനകത്ത് എങ്ങനെ ആക്കിയാൽ ടൈമിങ് ചെയ്യുന്ന പ്രശ്നം പറ്റും.
ആണോ?
ടൈമിംഗ് ബെൽറ്റ് ടൈമിംഗ് പ്രശ്നമാവും.
അമ്മേ അങ്ങനെയൊന്നും ആക്കണ്ട.
അടിച്ചോട്ടെ,
ആ ഞാൻ ഞെക്കി ഞെക്കി കൊടുക്കണോ?
ഞാൻ കണ്ടേ കണ്ട അടിച്ചോട്ടെ.
ആ എന്നാ ഞാൻ മാറിക്കാവേ.
അതിനെപ്പോഴാ പോയെ?
അതിന്റെ കയ്യാ.
അവനെ കൊണ്ടു
അളിയനെ കൊണ്ടുവിടാൻ വേണ്ടി വന്ന് പോയതാ.
ആ ഏ ഏ ഏ
മൂന്നേകാലിന്റെ ആ ബസ്സിന്, മൂന്നരയ്ക്ക് ഒരു ബാംഗ്ലൂർ ബസ്സില്ലേ, മൂന്ന് ഇരുപതിന്റെയോ
സ്റ്റാർട്ട് ചെയ്തോ? ഈശ്വരാ പ്രാർത്ഥിക്ക്.
കേട്ടോ ഉണ്ടോ?
പാർട്ടിയല്ല.
അയ്യോ
സ്റ്റാർട്ടായി.
എനിക്ക് ഷോക്കൊന്നും അടിക്കില്ലല്ലോ അല്ലേ?
ഷോക്കൊന്നും അടിക്കില്ല. ഏതാ അതാ അത്. ആ ആ വേറെന്തൊക്കെയോ ഒച്ച കേക്കുന്നു.
ഇളകുന്നില്ലേ?
എന്റെ മോനെ അവസ്ഥയാണ് കേട്ടോ. ദൈവമേ.
ഇല്ല.
ഏ സ്റ്റാർട്ടായേ. ഈശ്വരാ, അങ്ങനെ ഫൈനലി സ്റ്റാർട്ടായി കൂട്ടുകാരെ.
വണ്ടി എടുത്തപ്പോഴത്തേക്ക് ഈ ചെറുക്കൻ കാറാൻ തുടങ്ങിയതാ. ഞങ്ങൾ ദൈവമേ രണ്ടെണ്ണത്തിനെയും കൊണ്ട് പെട്ടേനെ.
സ്റ്റാർട്ടായി കുഞ്ഞാ.
അങ്ങനെ വണ്ടി സ്റ്റാർട്ടായി പോവല്ലേ?
ആ എന്നാ.
പോവാ.
അങ്ങനെ ദേ ചേട്ടായി പോയിട്ടോ. നമ്മുടെ വണ്ടി സ്റ്റാർട്ടായി.
അങ്ങനെ എന്റെ പൊന്നെ
എന്തായാലും ദൈവമേ. ഡൂഡു വണ്ടി സ്റ്റാർട്ടായിടാ, എനിക്കറിയണ്ട കേട്ടോ.
സൂപ്പർ. ഡൂളൂര് വണ്ടി ഓഫായി പോയി, ഭയങ്കര ടെൻഷൻ ആട്ടോ.
അല്ലേ?
നമുക്കേ വിഷമം മാറ്റാൻ നെല്ലിക്ക വാങ്ങിയാലോ? ഇവിടെ നല്ല ഉപ്പിലിട്ട നെല്ലിക്ക.
ആ ഇവിടെ അല്ലായിരുന്നോ?
നെല്ലിക്കോ? നിങ്ങൾ വീഡിയോ ഓൺ ആക്കിയിട്ട് നെല്ലിക്ക വാങ്ങി തരാൻ പറയുമ്പോ നൈസ് പരിപാടിയാ അല്ലേ?
അല്ലേ?
അത് ഞാൻ കൊടുത്തോളാം പൈസ.
ദേ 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 ദേ.
ഞാൻ വാങ്ങി തന്നാ മതിയോ? നിനക്ക് വണ്ടി നിർത്താൻ പറ്റുവോ?
അയ്യോടാ ടാക്ടിക്ക്.
എന്താ?
വണ്ടി എടുത്ത സ്ഥലമില്ലല്ലോ ഇവിടെ.
ഏ അതിന്റെ അപ്പുറത്ത് നിർത്തണ ആ ഗുഡ്സിന്റെ ബാക്കിൽ നിർത്തും.
അതാ മുന്നിൽ നിർത്തിക്കോ. ദേ ഈ സൈഡിൽ നിർത്താം.
അവിടെ പോ.
നിങ്ങളെയും കൊണ്ടാണെങ്കിൽ
കണ്ടോ ഞങ്ങൾക്കാണ്.
അയ്യോ അപ്പുറം നിർത്തിയാ പോരായിരുന്നോ? ഞാൻ പറഞ്ഞല്ലേ ആ ഗുഡ്സിന്റെ പുറകിൽ കൊണ്ട് നിർത്താൻ.
ഞാൻ പോയി മേടിച്ചിട്ട് ഓടി വരാം.
പൊന്നു ഓടുമ്പോഴൊക്കെ നോക്കി ഓടണം കേട്ടോ.
ആ
വളവാണ് നോക്കണേ.
വണ്ടിയാ പൊന്നു.
ആ ഞാൻ ഓടിക്കോളാം. കിട്ടി കിട്ടി കിട്ടി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മേടിക്കുന്ന പറഞ്ഞ ചേട്ടനൊരു നെല്ലിക്ക ഫ്രീ വന്നു.
കാണിച്ചേ.
അഞ്ച് രൂപേന്റെ നെല്ലിക്ക.
ഒരു നെല്ലിക്ക അഞ്ച് രൂപ അല്ലേ?
എന്തൊക്കെയാന്നറിയോ?
ആ
ഇതാണ് എളന്തപ്പഴോ,
ഇതെന്ത് സാധനം?
ഉപ്പിലിട്ട ഇള അളന്ന സാധനം ഇളന്തപ്പഴ.
എളന്തപ്പഴം. ഇത് പേരക്ക, ഉപ്പിലിട്ട പേരക്ക.
ഉപ്പിലിട്ട പേരയ്ക്കോ? അമ്പടാ.
അതേപോലെ ഉപ്പിലിട്ട പൈനാപ്പിള്.
ദൈവമേ ഇപ്പൊ എല്ലാം അടി ഇറങ്ങുന്ന.
ഇതൊന്നും ബാറ്ററി വെള്ളത്തിലിടുന്നല്ല കേട്ടോ, അവര് വീട്ടിൽ നിന്ന് ആ ബാറ്ററി വെള്ളത്തിൽ.
ബാറ്ററി അല്ല ബാറ്ററി.
എന്താ ഇവിടെ
എന്താ സ്കൈ?
ഡുഡുവിന് എന്താ വേണ്ടേ?
ഇരിക്കത്തരാ.
എനിക്ക് ആ പൊന്നു എടുത്ത് ഇത്
ഇത്
ഇത് മാത്രമേ എനിക്ക് തരുള്ളൂ.
എല്ലാ എല്ലാവരും ഷെയർ
സ്കൈ സ്കൈ
എല്ലാവർക്കും എല്ലാം ടേസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്ത്
ചെയ്തോ,
സ്കൈ തരും തരും തരും.
കഴിക്കേ.
ഇത് അതാ എനിക്ക് വേണ്ട.
എന്റെ പൊന്നെ ഇടി ഇടി കൂടാൻ നോക്കുന്നു.
എല്ലാവർക്കും ഷെയർ ചെയ്യണം കേട്ടോ. സ്കൈക്ക് ഷെയർ ചെയ്യ.
എനിക്ക് പേരയ്ക്ക ഇവിടെ പേരയ്ക്ക വെറൈറ്റി ആണല്ലോ. അല്ലേ?
എന്നാ ഇനി അളന്തപ്പഴം ടേസ്റ്റ് ചെയ്യ.
ഇത് സൂപ്പറാണല്ലോ,
എങ്ങനെയുണ്ട് ടേസ്റ്റൊക്കെ?
തന്നെ എനിക്ക്
ഞാൻ
സൂപ്പർ. ഉണ്ട് നോക്കട്ടെ.
എനിക്കത് അത്ര ഇഷ്ടമായില്ല.
എനിക്കും അത് ഇഷ്ടമില്ല.
നെല്ലിക്ക എടു.
എനിക്ക് ഇഷ്ടായി.
നമ്മൾ പോയപ്പോണ്ടായിരുന്ന കൊമ്പ താഴെ എത്തിട്ടോ.
ഓ ഗ്ലാസ് ഒക്കെ പൊട്ടുകയും ചെയ്തു, കാണുന്നില്ല.
മെല്ലെ തിന്നുന്ന മേലെയും തിന്ന് തിന്ന് താഴേക്ക് വരിക.
താഴോട്ട് വരുവാട്ടോ. ഇവന് ഇത്രയായിട്ട് മടുത്തില്ലേ
ദേ ബാക്കി കൂടെ നോക്ക്.
ഇതൊരു പുതിയ
അല്ലേ?
പോകുമ്പോ അതിന് വാല് നോക്കി വലുതാ.
അല്ലേ? ഓ ഓ
എന്റെ ദൈവമേ, ആനയുണ്ടോ പൊന്നാ?
ആനേ ടാറ്റാ, ആനേ ടാറ്റാ.
ഓ, സ്കൈക്കാണെ ഭയങ്കര ഫേവറേറ്റ് ആട്ടോ ആന.
ടാറ്റാ. അപ്പൊ അത്ര വീഡിയോ, മറ്റു വീഡിയോ നാളെ കാണാം.
ഓക്കേ.
ഏ ശ്വാസം വിട്, ശ്വാസം വിട്, ചത്തു.
ഗംഗേ.
അതിലെന്താ കുഴങ്ങണ ലോറിയില്?